മാന്യ സദസ്സിന് വന്ദനം. വളരെയധികം പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സംവദിക്കുവാൻ പോകുന്നത്. പാരിസ്ഥിതിക സംരക്ഷണവും വികസനവും. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ അന്നേ കുറിച്ച ഗീതം. മഹാകവി ONV കുറുപ്പിന്റെ വരികളാണിവ. ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം എന്നത് വികസിത ഭാരതമെന്നാണ്. ശരിക്കും വികസനം എന്നതുകൊണ്ട് നാം എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു രാജ്യത്ത് ധാരാളം കെട്ടിടങ്ങൾ പകുത്തു കിട്ടിയത് കൊണ്ടോ ധാരാളം റെയിൽപാളങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടോ വണ്ടികൾ നിരത്തിൽ ഓടിയത് കൊണ്ടോ അല്ല വികസനം സംഭവിക്കുന്നത്. നമ്മുടെ നിലനിൽപ്പിനെ, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ വികസനം എന്നത് അർത്ഥമില്ലാത്ത ഒരു വാക്കായി മാറും. നാളുകൾക്ക് മുമ്പ് നമ്മുടെ വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലിന്റെയും മഴക്കെടുതികളുടെയും വാർത്തകൾ നമ്മുടെ ഉള്ളാകെ ഉലച്ചിരുന്നു. ധാരാളം ജീവനുകളാണ് പൊലിഞ്ഞു പോയത്. എത്രയോ കുട്ടികൾക്ക് സമ്പത്തും അവരുടെ കുടുംബവും മാതാപിതാക്കളും പഠനവും എല്ലാം തന്നെ നിലച്ചുപോയ ഒരു സന്ദർഭത്തിലൂടെയാണ് നാം കടന്നുപോയത്. ഈ ഒരു സന്ദർഭത്തിലെങ്കിലും പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചിന്തിച്ചില്ലെങ്കിൽ യുവ പൗരന്മാർ നാളെ എന്തിനാണ് ഈ രാജ്യത്ത് ജീവിക്കേണ്ടതെന്നുള്ളത് നാം ഉയർത്തിപ്പിടിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. പശ്ചിമഘട്ടം നമ്മുടെ കേരളത്തിന്റെ ഒരു വലിയ ഭാഗമാണ്. അതിന്റെ സംരക്ഷണത്തെക്കുറിച്ച് സംസാരിച്ച ഒരു മഹത് വ്യക്തി ഉണ്ടായിരുന്നു, മാധവ് ഗാഡ്ഗിൽ. വർഷങ്ങൾക്ക് മുമ്പേ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ അതിനെയൊന്നും വകവയ്ക്കാതെ ധാരാളം വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുകയുണ്ടായി. അതിന്റെ ഭാഗം തന്നെയാണ് ഈ വന്ന ഉരുൾപൊട്ടലും മഴക്കെടുതിയുമെല്ലാം. പശ്ചിമഘട്ടവും 44 നദികളുമായി സമ്പൽ സമൃദ്ധമാണ് നമ്മുടെ കേരളം എന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് ഇത്തരത്തിൽ വരുന്ന മഴക്കെടുതികളെ നമുക്ക് തടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നാം ഉയർത്തിപ്പിടിക്കേണ്ട വലിയ ചോദ്യം തന്നെയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് സ്വീഡിഷ് പാർലമെന്റിന് മുമ്പിൽ എല്ലാ വെള്ളിയാഴ്ചയും മുട്ടുകുത്തി സമരം ചെയ്ത ഒരു വനിതയുണ്ടായിരുന്നു, ഒരു കുട്ടിയുണ്ടായിരുന്നു, ഗ്രേറ്റ തുൻബർഗ്. നമ്മുടെ മണിപ്പൂരിൽ നിന്നുള്ള ലിസിപ്രിയ കൻഗുജവും. ഇത്തരത്തിൽ യുവതലമുറ പരിസ്ഥിതിയെ സംരക്ഷിക്കുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ സ്വന്തം താല്പര്യത്തിനും സ്വാർത്ഥതയ്ക്കും അടിമപ്പെട്ടുകൊണ്ട് മനുഷ്യർ മണ്ണ് മാന്തിയെടുക്കുമ്പോൾ നാം എന്തുകൊണ്ടാണ് നമ്മുടെ കൈ അതിനെതിരെ ചൂണ്ടാത്തതെന്നുള്ളത് വളരെ വലിയ ചോദ്യം തന്നെയാണ്. കാനറി കാടുകളിൽ തീപിടിക്കുകയുണ്ടായി. ധാരാളം ഹെക്ടർ കണക്കിലുള്ള മരങ്ങളും കാടുകളും നശിച്ചു. ആമസോൺ കാടുകളിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിക്കുകയുണ്ടായി. നമ്മുടെ കടലുകളിൽ ധാരാളം ചുഴലിക്കാറ്റുകളുണ്ടായി. അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ചു. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ തീരുമാനങ്ങളും ഉണ്ടാവുന്നില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ തോൽവി തന്നെയാണ്. നമ്മുടെ ഈ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് വരൾച്ച പ്രതിരോധം, മരുഭൂവൽക്കരണം, ഭൂമിയെ സംരക്ഷിക്കുക എന്നതൊക്കെ തന്നെയാണ്. ഈ വാക്കുകൾ നമ്മൾ പറയുന്നതല്ലാതെ നാളെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ വേരുകൾ എന്ന് പറയുന്നത് പരിസ്ഥിതിയാണ്. അതിനെ സംരക്ഷിക്കണമെങ്കിൽ നാളെ നമ്മുടെ തലമുറ ഇവിടെ ജീവിക്കുകയുണ്ടാവുകയില്ല. ഇനി ഒരു തലമുറയ്ക്ക് ഇവിടെ ജീവിതം വസിക്കണമെന്നുണ്ടെങ്കിൽ നാം നമ്മുടെ കൈകൾ ഉയർത്തിയേ മതിയാവൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഇനിയൊരു ഇന്റർനാഷണൽ കൊമേഴ്സ് പ്രൊഫഷണൽ ആകാം മട്ടന്നൂരിന്റെ മണ്ണിൽ നിന്നും. റാൻസ് academy. CA, ACCA, CMA India, US CMA കോഴ്സുകൾ ഓഫ്ലൈൻ ഓർ ഓൺലൈനായി പഠിക്കാം. വിജയമുറപ്പാക്കാൻ കോമ്പറ്റന്റ് ഫാക്കൽറ്റീസിന്റെ best classes with continuous mock test and ഒരു മാസത്തെ പ്രീ എക്സാം റെസിഡൻഷ്യൽ ക്യാമ്പും. റാൻസ് അക്കാദമി, മട്ടന്നൂർ.